Sharafali വരുന്നുണ്ട്. കണ്ണ് കാണാനായിട്ടല്ല, ഒരു ബക്കറ്റും തലയിൽ തൂക്കിയിട്ട് വരുന്ന കാണില്ലേ, കമ്പെല്ലാം പിടിച്ചിട്ട് കണ്ണ് കാണാനായിട്ടല്ല കേട്ടോ. ഒരു earth കുഴിച്ചിട്ട് നമ്മൾ earth ഇടാൻ വേണ്ടി വരുന്ന അപ്പൊ അതിന്റെ സംഭവങ്ങളാ ഇതൊക്കെ.
ഇത് സംഭവിച്ചാൽ നമ്മൾ earth പൈപ്പ് കുഴിയൊക്കെ കുഴിച്ച് അതിന്റെ earth പൈപ്പാണ്.
എത്ര മീറ്റർ വരുന്നുണ്ട്?
2.5 മീറ്റർ വരുന്നുണ്ട്.
2.5 മീറ്റർ. ആ ജി ആ
ഇത് GA കേട്ടോ. ഇത് കുറഞ്ഞത് GP ഉണ്ട്.
ആ GP. അത് നമുക്ക് പൈസ കുറവാണല്ലോ ഇതിനില്ലേ?
ആ, ഇത് പൈസ കുറവാണ്.
അതെ അതെ അതെ.
നമ്മളത് ഉപയോഗിക്കാറില്ല. അതുപോലെ എർത്തിന് ഇടുന്ന കോമ്പൗണ്ടാണ് ആദ്യം കരിയും ഇതൊക്കെ ഇടുന്നതിന് പകരം.
ഇതെന്ന് ഈ ബക്കറ്റിന്റെ മൂടി പോലത്തെ സാധനം?
ബക്കറ്റിന്റെ മൂടി പോലത്തെ സാധനം എന്ന് വെച്ചാൽ നമ്മൾ earth പൈപ്പ് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങൾ പിന്നെ തപ്പിയാൽ കാണൂല. അതുപോലെ ഇന്റർലോക്ക് ഒക്കെ ഇടുന്ന സ്ഥലത്ത് earth എവിടെയാന്ന് കറക്റ്റായിട്ട് കാണാനും പറ്റും.
ആ
അതിൽ PVC നല്ലൊരു മെറ്റീരിയലും കൂടിയാണ്.
ആ അപ്പൊ നമ്മൾ earth പൈപ്പെല്ലാം ഇതാ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ earth കോമ്പൗണ്ട് ഇട്ടിട്ട് മണ്ണ് വിടാനുള്ള പരിപാടിയാ. Sharafali earth കോമ്പൗണ്ട് ഒക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പൊ ഈ earth കോമ്പൗണ്ടിനെ പറ്റി പറയുമ്പോൾ ഈ പണ്ട് കാലത്തൊക്കെ നമ്മൾ earth കുഴിക്കുമ്പോൾ കരി, മണല്, ഉപ്പ് ഇങ്ങനെ കുറേ സാധനം വെച്ചിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇനി അതൊന്നും വേണ്ട, ഇതെല്ലാം പുതിയ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഇതിലെല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ earth കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ കുഴിക്കുക, earth കോമ്പൗണ്ട് എടുക്കുക, ഇടുക, earth പൈപ്പ് ഇടുക, മൂടുക, ഇതന്നെ പരിപാടി. ഇതാണിപ്പോൾ ഇതാ കണ്ടില്ല, ഇതിങ്ങനെ ഫുള്ള് മൊത്തത്തിൽ ഇട്ടാൽ മൂടുക. ഇത് നിങ്ങൾ കാണുന്നില്ല, ഇവിടെ ഓൾറെഡി കണക്ഷൻ ഉള്ളതാ. കണക്ഷൻ ഉള്ള സ്ഥലത്ത് എന്തുകൊണ്ട് ഈ earth പൈപ്പ് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടുകാരെ ഇതെന്താക്കി വിറ്റ്, ഇത് വിറ്റ സമയത്ത് കൺസ്യൂമർ നമ്പറും ഇതെല്ലാം ഉള്ളത് ആദ്യം വിറ്റ ആളെ പേരില്ല. അപ്പൊ പുതിയ ആളെ പേരിലേക്ക് കൺസ്യൂമർ നമ്പർ മാറ്റാൻ വേണ്ടിയിട്ട് കേസിൽ അപേക്ഷ കൊടുത്തപ്പോൾ ഓവർസീറോട് വന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞ് earth പൈപ്പ് കാണുന്നുണ്ടില്ല ഇവിടെ. അങ്ങനെയാണ് ഇപ്പൊ earth പൈപ്പ് ഇട്ട് കഴിഞ്ഞാലേ പേര് മാറ്റി തരും എന്നുള്ളൊരു കണ്ടീഷൻ വന്നപ്പോഴാണ് ഇപ്പോൾ പുതിയ earth കുഴിയെല്ലാം കുഴിച്ച് 2.5 മീറ്റർ earth കുഴിച്ച് പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ. പിന്നെ നിങ്ങൾ വീട് വെക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ വാങ്ങുന്ന ആളുകളൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഇതെല്ലാം പിന്നീട് നമുക്ക് വരുന്ന ചെലവുകളാണ്. കൺസ്യൂമർ നമ്പറൊക്കെ നമ്മളെ പേരിലേക്ക് മാറ്റുമ്പോൾ ഇതും ശ്രദ്ധിക്കണം.
ചിലപ്പോൾ പോകുള്ളൂ.